അബ്ദുള്ള അബു ഷാവേസ് ഇന്ത്യയിലെ ഫലസ്തീൻ അംബാസഡറാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു വാചകമുണ്ട്. ഒക്ടോബർ ഏഴിന് മുമ്പും ഞങ്ങളുടെ ജീവിതം അസാധാരണമായിരുന്നു. തീവ്രവാദികളെന്നാണ് ഞങ്ങളെ വിളിച്ചത്. ഭഗത് സിംഗിനെയും അവർ അങ്ങനെയായിരുന്നു വിളിച്ചത്. പാശ്ചാത്യ രാജ്യങ്ങൾ ഞങ്ങളെ പിന്തുണച്ചിരുന്നെങ്കിൽ ഈ വംശഹത്യ സംഭവിക്കില്ലായിരുന്നു. ഇപ്പോൾ അവർക്കും കാര്യങ്ങൾ ബോധ്യപ്പെട്ടു തുടങ്ങി. അബ്ദുള്ള അബു ഷാവേസ് എന്ന് പറയുന്ന ഇന്ത്യയിലെ ഫലസ്തീൻ അംബാസിഡറുടെ വാചകമാണിത്. ഈ സാധാരണ ഫലസ്തീൻ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ കുറച്ച് വിദ്വേഷികളാണെന്ന് തോന്നിപ്പിക്കാത്ത ഉള്ളിൽ വിദ്വേഷമുള്ളവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഒക്ടോബർ ഏഴിന് ഹമാസുകാർ ചെയ്തതോ, അവരെവിടെയാണ്, അവർ ചെയ്ത ക്രൂരത എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് മുന്നേയും ഒരു ജനത ജീവിച്ചിരുന്നത് എങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കേണ്ടത് ആവശ്യമുണ്ട്. ഓർക്കേണ്ടത് കുടിയേറ്റക്കാരായി വന്നവരുടെ ജീവിതമല്ല, അങ്ങനെ വന്നവരെ വംശഹത്യ എല്ലാ അർത്ഥത്തിലും സാധ്യമായി കുഞ്ഞുങ്ങളെപ്പോലും എടുക്കാതെ യൂറോപ്പുകാരെ ആട്ടിപ്പായിച്ചപ്പോൾ ഓടിയെത്തിയവർക്കിടം നൽകിയ ജനതയുടെ അവസ്ഥ കേവലം ഭക്ഷ്യസാധനങ്ങളുടെ ഉപരോധം, അതിർത്തികളുടെ ഉപരോധം, ഒരു തുറന്ന ജയിൽ പോലെയുള്ള ജീവിതം മാത്രമായിരുന്നില്ല. കഴിഞ്ഞ ദിവസം മൈക്രോസോഫ്റ്റ് കമ്പനി തന്ത്രപരമായി ഒരു കാര്യം ഊരുന്നതായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അസൂർ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിൽ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിൽ ചില അസാധാരണ സംഭവങ്ങൾ ഉണ്ടായെന്നും ഞങ്ങളത് തടഞ്ഞു എന്നുമാണ് മൈക്രോസോഫ്റ്റ് വാർത്ത കൊടുത്തത്. യഥാർത്ഥത്തിൽ ആ സംഭവം എന്തായിരുന്നു എന്ന് വെച്ചാൽ, the Guardian, plus nine seven two magazine, പിന്നെ ലോക്കൽ കോൾ, ഈ മാധ്യമങ്ങളെല്ലാം കൂടി ചേർന്ന് വളരെ ഇൻഡെപ്തായി നടത്തിയ ഒരു റിസർച്ചിൽ മൈക്രോസോഫ്റ്റിൻ്റെ അസൂർ എന്ന് പറയുന്ന ഒരു ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് സിസ്റ്റത്തിൽ ഫലസ്തീനികളായ മുഴുവൻ മനുഷ്യരുടെയും ടെലഫോൺ കോളുകൾ, ശബ്ദങ്ങൾ എല്ലാം റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്നുണ്ടെന്നും ആ റെക്കോർഡ് ചെയ്യാനും ഏറ്റവും ആധുനിക എ ഐ ടെക്നോളജി ഉപയോഗിച്ച് അത് അനലൈസ് ചെയ്യാനും അതിനെ ഓഡിയോ ഫയലിൽ നിന്ന് ടെക്സ്റ്റാക്കി കൺവേർട്ട് ചെയ്ത് ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് മെക്കാനിസത്തിലൂടെ അതിനെ സ്റ്റോർ ചെയ്ത് പ്രോസസ്സ് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നത് മൈക്രോസോഫ്റ്റ് ആണെന്നും ഉള്ള കണ്ടെത്തലാണ് അവർ നടത്തിയത്. മൈക്രോസോഫ്റ്റ് ഇതങ്ങ് നിഷേധിച്ചു. അങ്ങനെയൊന്നുമില്ല, മിലിറ്ററിയെ സഹായിക്കുന്നത് അവരുടെ ഡേറ്റ സൂക്ഷിക്കാനാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഈ മാഗസിനുകൾ, ഈ ഏജൻസികൾ വിട്ടില്ല. നമ്മുടെ ഇവിടുത്തെ കൂതറ മപ്രകളെ പോലെ അല്ലല്ലോ, ഇവിടെ സംസർഗദോഷമല്ലേ ഈ ചർച്ച ചെയ്യുന്നതും മഞ്ഞക്കഥകളല്ലേ. അവർ ഇൻഡെപ്തിലേക്കിറങ്ങി അത് പരിശോധിച്ചു. അത് പരിശോധിച്ചപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടത് യൂണിറ്റ് എയ്റ്റി ടു ഹൺഡ്രഡ് എന്ന് പറയുന്നത് അമേരിക്കയുടെ നാഷണൽ സെക്യൂരിറ്റി ഏജൻസി പോലെ ഇസ്രയേലിൻ്റെ ഏറ്റവും ശക്തമായ ഒരു ഏജൻസിയാണ്. ആ ഏജൻസി മൈക്രോസോഫ്റ്റുമായി ഉണ്ടാക്കിയ കരാർ പ്രകാരം അസൂർ എന്ന് പറയുന്ന അവരുടെ ഒരു പ്രോജക്റ്റിൽ, അവരുടെ ഒരു സോഫ്റ്റ്വെയർ സിസ്റ്റത്തിൽ, ഒരു ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിൽ ഫലസ്തീനികളായ മനുഷ്യരുടെ മില്യൺ കണക്കിന് കോളുകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ടാപ്പ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ വാചകം പറയുന്ന, ഈ ഫലസ്തീനികളെ തെറിവിളിക്കുന്ന വായി നോക്കികളായ സംഘികളും അതുപോലെ ക്രിസംഗികളും അടങ്ങുന്ന ചാണകങ്ങളോടാണ് പറയുന്നത്. നിങ്ങളുടെ ഫോൺ കോൾ ഒരാൾ ടാപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രമാത്രം അസ്വസ്ഥതയായിരിക്കും. നിങ്ങളുടെ വീട്ടിലുള്ളവർ പോലും നിങ്ങളുടെ ഫോൺ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ എന്തൊരു ഇറിറ്റേഷനായിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. ഇതൊരു ജനതയുടെ മുഴുവൻ ഫോൺ കോളുകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പത്രങ്ങൾ വിട്ടില്ല. ഒടുവിൽ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ചാം തീയതി സെപ്റ്റംബറിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മൈക്രോസോഫ്റ്റ് അക്സെപ്റ്റ് ചെയ്തു. എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്തതെന്നറിയാവോ? ചില അസാധാരണമായ ഉപയോഗങ്ങൾക്ക് അവർ ഉപയോഗിക്കുന്നതായി കണ്ടു. അത് ഞങ്ങൾ നിരോധിച്ചു, അല്ലെങ്കിൽ ഞങ്ങളത് ഇനാക്റ്റീവാക്കി, ഞങ്ങൾ ആ ബട്ടൺസുകൾ ന്യൂട്രലൈസ് ചെയ്തു, ഇനി അത് ചെയ്യാനൊക്കില്ല. ഇതാണ് മൈക്രോസോഫ്റ്റിൻ്റെ വിശദീകരണം. നിങ്ങൾ അറിയേണ്ടത്, ഭക്ഷണം നൽകാതെ, പാർപ്പിടം നൽകാതെ, താമസിക്കാനിടം നൽകാതെ, അവരുടെ അതിർത്തികളിൽ പോലും എല്ലാ അർത്ഥത്തിലുള്ള വേലികളും കെട്ടിയതിന് ശേഷമാണ് ഈ നിരായുധരായ മനുഷ്യരെ ലോകത്തിലെ ഈ മനുഷ്യത്വ വിരുദ്ധരും മാനവിക വിരുദ്ധരുമായ ഒരുപാട് പേർ ചേർന്ന് ഈ ഹത്യയ്ക്ക് നടത്തുമ്പോൾ വലിയ വർത്തമാനം പറയുന്ന, ലോകത്തിൻ്റെ മാതൃകാപുരുഷന്മാരായി കാണുന്ന യവനെപ്പോലുള്ളവനൊക്കെ അവൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് പത്ത് ലക്ഷം ഡോളർ വല്ലതും ചെലവഴിക്കുമ്പോഴേക്കും ബിൽഗേറ്റ്സ് ചെലവഴിച്ചത് കണ്ടോ എന്ന് പറഞ്ഞ് തുള്ളിച്ചാടുന്നവൻ്റെ വരുമാനമെന്ന് പറയുന്നത് ഈ പാവങ്ങളായ ഫലസ്തീനികളുടെ ചോരയും ജീവനും മജ്ജയും മാംസവും ഒക്കെയാണെന്നതാണ് സത്യം. ഈ ഓപ്പറേഷൻ ശരിക്കും നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിലാണ്. അന്ന് യൂണിറ്റ് എയ്റ്റി ടു ഹൺഡ്രഡിൻ്റെ തലവൻ യൂസൈ സൈൽ മൈക്രോസോഫ്റ്റിൻ്റെ C D C E O നദേലിനെ കാണുകയുണ്ടായി. നദേലിനെ കണ്ട് ഈ മൈക്രോസോഫ്റ്റിൻ്റെ അസൂർ എന്ന് പറയുന്ന ഒരു ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് സിസ്റ്റം, ആ സംവിധാനം തങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് പറയുകയും അതിനൊരു ധാരണ ഒപ്പിടുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ I D എഫിലെ സാങ്കേതിക വിദഗ്ധരും മൈക്രോസോഫ്റ്റിലെ സാങ്കേതിക വിദഗ്ധരും ചേർന്നാണ് ഈ അസൂർ എന്ന് പറയുന്ന ഒരു ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് എൻവയൺമെൻറ്റ് സൃഷ്ടിച്ചത്. ഈ എൻവയൺമെൻറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന ഫലസ്തീനികളുടെ മുഴുവൻ കോളുകളും ടാപ്പ് ചെയ്യാനും ആ ടാപ്പ് ചെയ്യുന്ന കോളുകൾ ഓഡിയോ ഫയൽസിനെ ടെക്സ്റ്റാക്കി കൺവേർട്ട് ചെയ്യാനും ആ ടെക്സ്റ്റിനെ ഏറ്റവും ആധുനിക എ ഐ സംവിധാനം ഉപയോഗിച്ച് അതിൽ നിന്ന് ഗസയിലെയും വെസ്റ്റ് ബാങ്കിലെയും മുഴുവൻ മനുഷ്യരുടെയും സൈനികരുടെയും എല്ലാ വിവരങ്ങളും സംഭാഷണങ്ങളും ടാപ്പ് ചെയ്യാനും സാധാരണ മനുഷ്യരെ പോലും ഇത്തരത്തിൽ ചെയ്യാൻ. നമ്മൾ വിചാരിക്കും ഇസ്രയേൽ അങ്ങനെ ചെയ്തു, അവർ കൃത്യമായി ദൂരെ ഇരുന്നത് അറിഞ്ഞ് അവിടെ പോയി ബോംബിട്ടല്ല. അവരിത്തരം ചതികളിലൂടെയും വഞ്ചനയിലൂടെയും അണ്ണത്തിക്കലായിട്ടുള്ള സംഗതികളിലൂടെയുമാണ് ഇതൊക്കെ സാധ്യമാക്കുന്നത്. ഓർക്കേണ്ടത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഒപ്പിട്ട ഓസ്ലോ കരാർ പ്രകാരം ഈ പറയുന്ന ഫലസ്തീനികൾക്ക് അവർക്ക് സ്വന്തമായി അവരുടെ ടെലികമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് ഉണ്ടാക്കാനും സ്വതന്ത്രമായി പ്രവർത്തിപ്പിക്കാനും അവകാശമുണ്ടെന്ന് ഒപ്പിട്ട ശേഷം ആ എഗ്രിമെൻ്റ് നിലനിൽക്കെ തന്നെ ഇവരുടെ മൊബൈൽ കമ്പ്യൂട്ടിങ്ങും ബാക്കിയുള്ള സംവിധാനവും ടെലികമ്മ്യൂണിക്കേഷനും മുഴുവനും ഈ ഇസ്രയേലിൻ്റെ നെറ്റ്വർക്കിലൂടെ അവരുടെ സർവീസ് പ്രൊവൈഡറിലൂടെ ക്യാപ്ചർ ചെയ്ത് അവരറിയാതെ ഇതൊന്നും നടക്കാത്ത വണ്ണം ഇതിനെ ഉപയോഗപ്പെടുത്തി പോരുകയാണ്. ലോകത്തൊരു രാജ്യങ്ങൾക്കും ഇല്ല ഈ ഗതികേട്. ലോകത്തൊരു രാജ്യങ്ങൾക്കും, ഏത് രാജ്യങ്ങൾക്ക് പറ്റും? ഏത് രാജ്യങ്ങളുടെ മേൽ ഏത് രാജ്യങ്ങൾ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്? എല്ലാവരും വിചാരിക്കുന്നത് ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമിച്ചതോടുകൂടിയാണ് ഇവർക്കിതുണ്ടായതെന്നാണ്. വർഷങ്ങളായി ഇവരെ ഈ പറഞ്ഞതുപോലെ ഇതുപോലൊരു ജയിലിലിട്ട് ക്രൂരമായി പീഡിപ്പിക്കുക. ഇതറിഞ്ഞ പാടെ ഇതിൽ നിന്ന് പിന്മാറി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്മാറിയേണ്ട വല്ല കാര്യമുണ്ടോ? അമേരിക്കൻ ജെയിൻ്റ് കമ്മികളായ ആമസോൺ വെബ് സീരീസും പാന്തീർ എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയും ഈ പറയുന്ന സംവിധാനങ്ങളിൽ I D എഫിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെയൊക്കെ പരിമിതി അവർക്കൊരു പതിനായിരം ഡേറ്റയൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അസൂർ എന്ന് പറയുന്ന ഈ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് സിസ്റ്റത്തിൽ എത്ര മില്യൺസും സ്റ്റോർ ചെയ്യാമെന്ന് മാത്രമല്ല, ഡേറ്റ ക്യാപ്ചർ ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ ഇലാസ്റ്റിസിറ്റി കൊണ്ട് എത്ര വേണമെങ്കിലും അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയും. അതിന് മാത്രമേ പരിമിതി ഉണ്ടായിട്ടുള്ളൂ. ഞാൻ പറഞ്ഞത് കേവലം ഇന്ന് കൊല്ലുന്ന മനുഷ്യരെ എത്രയോ നാളുകളായി കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോഴും വിദ്വേഷികൾക്ക് ഇതിനകത്ത് ചോദ്യമുണ്ടാവും. പക്ഷേ മനുഷ്യത്വം, സ്വത്വബോധം, ഒരു പൗരൻ്റെ അസ്തിത്വം, അവൻ്റെ ജീവിതം, ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന മനുഷ്യർക്ക് ഇത് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.